നമോ നമഃ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് പ്രപഞ്ചവും ബ്രഹ്മവും തമ്മിൽ ഉള്ള വ്യത്യാസം എന്താണ് എന്നുള്ളതായിരുന്നു. ബ്രഹ്മവും നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളൊരു അവസ്ഥയാണ്, പ്രപഞ്ചവും നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള അവസ്ഥ തന്നെയാണുള്ളത്. പക്ഷേ ഈ ബ്രഹ്മവും പ്രപഞ്ചവും തമ്മിലുള്ള വ്യത്യാസം പിന്നെ എന്താണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് ബ്രഹ്മത്തിന് അറിവും അറിയപ്പെടുന്നവനും അറിയപ്പെടേണ്ടതും എന്നുള്ള വ്യത്യാസങ്ങളില്ല. പ്രപഞ്ചത്തിനാണ് ആ വ്യത്യാസം വരുന്നത് എന്നർത്ഥം. എന്താണ്? അറിയുന്ന ഒരവസ്ഥ, അറിയപ്പെടേണ്ടുന്ന ഒരവസ്ഥ, അത് തമ്മിലുള്ള ബന്ധമാണ് അറിവ് എന്ന് പറയുന്നത്. അതിനെയാണ് ത്രിപുടി എന്ന് പറയും. ത്രിപുടി ത്രിപുടി എന്നെല്ലാവരും കേട്ട് കാണും. പക്ഷെ ഇതാണ് ഒരു അവസ്ഥ, അറിയാൻ ആയിട്ട് ഒരവസ്ഥ. അത് എപ്പോഴും ആരായിരിക്കും? ഞാൻ എന്നൊരവസ്ഥയാണ്. അറിയാനുള്ള ആളാരാണ്? എപ്പോഴും ഞാനാണ്. അറിയുന്ന ഒരാൾ എന്ന് വെച്ചാൽ ഫസ്റ്റ് പേഴ്സണായിട്ട് നിൽക്കുന്നത് ഞാനാണ്. ഞാൻ നിന്നെ അറിയും, ഞാൻ വേറൊന്നിനെ അറിയും എന്നുള്ളതല്ലാതെ ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നിന്നെ അറിയും, നിങ്ങളെ അറിയും, നിന്നെ അറിയും എന്നൊക്കെ പറയുന്നത്. പക്ഷേ ആ നിന്നോട് ഞാൻ സംസാരിക്കുന്നത് വേറെ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചായിരിക്കും. അപ്പം നേരിട്ട് സംവദിക്കുക, അങ്ങനെ നമ്മൾ ഗ്രാമർ പഠിക്കുമല്ലോ. അപ്പൊ എന്തറിയുകയാണെങ്കിലും അത് അറിയുന്ന ഒരവസ്ഥ ഞാനാണ്. മനസ്സിലാണ്ടോ? സെന്ററിൽ നിന്ന് ഒരു പ്രപഞ്ചം എന്ന ഒരവസ്ഥയുടെ സെന്ററിൽ നിന്നുകൊണ്ട് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ അറിയുന്നത് ആണ് ഞാൻ. അത് വളരെ വളരെ ഗഹനമായിട്ടൊരു കാര്യമാണ്, പക്ഷെ വളരെ സിമ്പിളുമാണ്. ഇതാണ് അതിന്റെ വ്യത്യാസം. നമ്മളുടെ ഭാരതീയ തത്വ സംഹിതകൾ അതിൻ്റെ എല്ലാം വളരെ കോറായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? സിംപ്ലിസിറ്റി കൊണ്ട് അത് നമുക്ക് ഉൾക്കൊള്ളാൻ മേലാത്തൊരു കാര്യമായി പോകും. വളരെ സിമ്പിളാണ്, പക്ഷേ ഉൾക്കൊള്ളാൻ നമുക്ക് ബുദ്ധിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ബുദ്ധിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് എന്ന് നോക്കാം. കാര്യം വളരെ സിമ്പിളാണ്. എല്ലാം അറിയുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അറ്റ് എ ടൈം എല്ലാം അറിഞ്ഞാൽ ഒന്നും അറിയാത്തതിന് തുല്യമാണ്.
അതാണ് ദൈവത്തെപ്പറ്റി പറയുന്ന ഒരു കാര്യം. അല്ലെങ്കിൽ ദൈവം എന്ന് പറഞ്ഞാലും ശരിയായില്ല, ബ്രഹ്മത്തെപ്പറ്റി ആയിരിക്കണം അത് പറയേണ്ടത്. യോ വേത്തി യുഗപത് സർവം പ്രത്യക്ഷേണ സദാ സ്വധ എന്നാണ്. യോ വേത്തി യുഗപത് സർവം പ്രത്യക്ഷേണ സദാ സ്വധ. എന്താണ്? ആരാണോ എല്ലാ കാര്യങ്ങളും ഒറ്റടിക്ക് അത് പ്രത്യക്ഷമായിട്ട്, ആരും പറഞ്ഞു കേട്ടറിവെന്നുള്ള നിലയ്ക്കല്ല, സ്വന്തമായിട്ടറിയാം. എന്താണ് സ്വധ? വേറെ ഒരു കരണത്തിന്റെ ആവശ്യമില്ലാതെ, ഉപകരണത്തിന്റെ ആവശ്യമില്ലാതെ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് ഇന്ദ്രിയം? ഇന്ദ്രിയം ഇല്ലാതെ തന്നെ എല്ലാം അറിയും. അതാണ്. എന്നാൽ പ്രത്യക്ഷം എന്ന് പറയുന്നത് ഇന്ദ്രിയ പ്രത്യക്ഷം എന്നല്ല, നേരിട്ടറിയുന്നർത്ഥം. നേരിട്ടറിയ എന്ത്? ഇന്ദ്രിയത്തിന്റെ ഉപയോഗമില്ലാതെ, ഇന്ദ്രിയമില്ലാതെ നേരിട്ടറിയും. ഇന്ദ്രിയം ഉണ്ടെങ്കിലും ഇന്ദ്രിയം ഇല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇന്ദ്രിയം എല്ലാ പ്രപഞ്ചത്തിലുള്ള എല്ലാ അവസ്ഥകൾക്കും ഘടക യൂണിറ്റുകൾക്കും അറിവുണ്ടാക്കി തരുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രിയമാണ്. ഇന്ദ്രിയങ്ങൾ ഓരോ ജീവികൾക്കും വ്യത്യസ്തമായ, ഓരോ ജീവികളെന്നൊക്കെ നമ്മൾ വളരെ സ്ഥൂലമായിട്ട് പറയണം, ഓരോ ഘടക യൂണിറ്റും എന്ന് വേണം പറയാൻ. ഘടകങ്ങൾക്കെല്ലാം ഇന്ദ്രിയങ്ങൾ, അതിന് ജീവനുണ്ടെന്നും ഇല്ല എന്നുള്ളതൊക്കെ നമ്മൾ പിരിച്ച് മനസ്സിലാക്കാൻ പറയണതാണ്. അത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ എത്ര പ്രാവശ്യം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നമുക്കത് എത്ര കണ്ട് നമുക്കത് ഉള്ളിലേക്ക് ഗ്രഹിക്കാൻ കഴിയുന്നു എന്നനുസരിച്ചിട്ടാണ് അതിന്റെ കാര്യം. അപ്പൊ ഇവിടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ടൂൾസാണ്. എന്തിനുള്ള? നമ്മളുടെ പ്രപഞ്ചത്തെ എടുക്കാനുള്ള ടൂളാണ് ഇന്ദ്രിയം എന്ന് പറയുന്നത്. പ്രപഞ്ചത്തെ, പ്രപഞ്ച അനുഭവത്തെ എടുക്കാൻ എങ്ങനെയാണ് എടുക്കുന്നത്? ശാസ്ത്രത്തിൽ എങ്ങനെയാണ് പറയുന്നത്? ശാസ്ത്രം, മോഡേൺ സയൻസ് പറയുന്നത് ക്വാണ്ടം മെക്കാനിക്സ് അല്ലേ? എല്ലാം ആ മെക്കാനിക്സ് എന്ന് പറഞ്ഞാൽ എല്ലാം ഫങ്ഷനാണ്. അപ്പൊ ക്വാണ്ടം ആയിട്ടാണ് ഫങ്ഷൻ നടക്കുന്നത്. നമ്മൾ ചോറ് കഴിക്കുന്നത് പോലെ ചോറൊരു പ്ലേറ്റിൽ വിളമ്പി വെച്ചു, കഴിക്കുന്നത് എങ്ങനെയാണ്?
ക്വാണ്ടമായിട്ടാണ്. ഓരോ പാക്കറ്റ് പാക്കറ്റ് പാക്കറ്റായിട്ടാണ് കഴിക്കുന്നത്. വെള്ളം ഒരു ഗ്ലാസ്സിലെടുത്തു വെച്ചു, എങ്ങനെയാണ് കഴിക്കുന്നത്? കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ. അപ്പോൾ ഓരോ പാക്കറ്റ് പാക്കറ്റ് പാക്കറ്റ്. അതുപോലെ തന്നെയാണ് പ്രപഞ്ചത്തിലുള്ള എന്ത് കാര്യവും നമ്മൾ അത് പാസ് ചെയ്യുന്നതും അത് റിസീവ് ചെയ്യുന്നതും ഒക്കെ എങ്ങനെയാകാൻ പറ്റുള്ളൂ? ക്വാണ്ടം വൈസേ ആകാൻ പറ്റുള്ളൂ. അതാണ് ക്വാണ്ടം മെക്കാനിക്സിന്റെ അടിസ്ഥാന പ്രമാണം. അപ്പൊ എങ്ങനെയാണ് കാണുന്നത്? ഇങ്ങനെ നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലെ ക്വാണ്ടം ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയാണോ? അതെ, ഒരു നിശ്ചിത പാക്കറ്റായിട്ടാണ് നമ്മളുടെ കാഴ്ച. കാഴ്ച എങ്ങനെയാണ്? ലൈറ്റ് ഒരു വസ്തുവിൽ നിന്ന് തട്ടി ലൈറ്റ് ഇങ്ങോട്ട് വരുമ്പോൾ, ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വര പോലെ നമ്മൾ വരച്ച് പഠിപ്പിക്കുമെങ്കിലും അത് അങ്ങനെയല്ല. അതിങ്ങനെ ഓരോ യൂണിറ്റ് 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 ആയിട്ടുള്ള അതിസൂക്ഷ്മമായിട്ടുള്ള യൂണിറ്റുകൾ നിരത്തി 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 വെച്ചാണത് റേ ആകണത്. ആ റേകളെല്ലാം കൂടി അടുക്കി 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 വെച്ചാണ് ബീമാകണത്. മനസ്സിലാണ്ടോ? എന്നാൽ നമുക്കതിന്റെ ചെറിയ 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 ആ അവസ്ഥകളെ മനസ്സിലാക്കിയാലേ ഇതിന്റെ സ്ഥൂലമായിട്ടുള്ള അവസ്ഥയിൽ നമുക്ക് അറിവുണ്ടാവുള്ളൂ. അപ്പോൾ ചെറിയ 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 ആ അവസ്ഥകൾ എന്നുവെച്ചാൽ അത് ക്വാണ്ടം എന്ന് പറയും. ഫോട്ടോൺ, ലൈറ്റിലെ ലൈറ്റ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിന്റെ യൂണിറ്റ് എന്താണ്? ഫോട്ടോൺ എന്ന് പറയും. ആ ഫോട്ടോൺ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഓരോ ബോള് ബോള് പോലെയാണ് ഇരിക്കുന്നത്. അത്ര ചെറുത് എന്നുവെച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആ ഒരെണ്ണത്തിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുകയില്ല. അതിന്റെ സംഘാതമായി വരുമ്പോഴാണ് നമുക്കതിനെ ലൈറ്റ് എന്ന് മനസ്സിലാക്കുന്നത്. അത് കോടാനുകോടാനുകോടി ഒരുമിച്ചിങ്ങനെ ഒരേ ലൈനിലിങ്ങനെ വന്ന് ഒരു സ്ഥലത്ത് പതിക്കുമ്പോഴാണ് അത് ലൈറ്റായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. അത് ഒരെണ്ണം ഒരു എനർജി യൂണിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു എനർജിയുടെ പാക്കറ്റ് ആണ് എന്ത്? ഈ ഇലക്ട്രോണിന്റെ അവസ്ഥയിലുള്ള പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ എന്നൊക്കെ പഠിച്ചില്ല? അതുപോലെ അതിന്റെ ലൈറ്റിന്റെ ഈ അവസ്ഥയെ ഫോട്ടോൺ എന്നിട്ട് പേര് വിളിക്കും. ഇലക്ട്രോണിന്റെ സ്ഥാനത്താണ് അത് നിൽക്കുന്നതെന്നർത്ഥം. അത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഒരു ലൈൻ പോലെ ഇങ്ങനെ കോടിക്കണക്കിന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു വസ്തുവിൽ തട്ടി, അത് ആ ഒരു റേ അല്ല, ഇങ്ങനെ കോടിക്കണക്കിന് ചേർന്നപ്പോഴാണ് ഒരു റേ ഉണ്ടായത്. അങ്ങനത്തെ കോടിക്കണക്കിനുണ്ട്. അത് ഒരുമിച്ച് കൂട്ടായിട്ടിങ്ങനെ കുറേ ലൈൻ ചേർന്നടിക്കുക പോലെയാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങോട്ട് വരുന്നത്. അത് അപ്പോൾ എന്ത് ചെയ്യുന്നു? അതിന്റെ ഷേപ്പ് വരികയാണ് ഇങ്ങോട്ട്. ഒരു വസ്തുവിന്റെ ഷേപ്പ് നമ്മൾ ഒരു കുറേ സ്ട്രോ, വെള്ളം കുടിക്കുന്ന സ്ട്രോകൾ എടുത്തിട്ട് ഒന്ന് കൂട്ടി കെട്ടി വെച്ചിട്ട് ഒരു ബോളിലേക്ക് ഇങ്ങനെ ഒന്ന് കുത്തിയത് അതിൻ്റെ, അപ്പൊ സ്ട്രോ എല്ലാം കൂടെ സ്ട്രോയുടെ മുട്ടിയ ഭാഗം എങ്ങനെ ഈ ബോള് പോലെ, ബോളിന്റെ പകുതി ഹാഫ് ബോള് പോലെ അത് ഉള്ളിലേക്ക് കുഴിഞ്ഞിരിക്കും. എന്ന് പറഞ്ഞാൽ ഇവിടെ മേളിലുള്ള വശം അത് പൊങ്ങിയിരിക്കും. അപ്പൊ അത്രയും പിന്നെ ഒരു ആകൃതി നമ്മൾ ഒരു അച്ചുണ്ടാക്കിയ പോലെ ആയിപ്പോവും. കുറേ സ്ട്രോ ഇങ്ങനെ അടുക്കി ഇങ്ങനെ കെട്ടിവെച്ചിട്ടാണ് ഈ സ്ട്രോ എല്ലാം കൂടെ ഒരു ബോളിലേക്ക് ഇങ്ങനെ കുത്തിയപ്പോൾ ആ ബോളിന്റെ പോലെ അവിടെ താഴെ കുഴി വരും, മേളിലിത് ഉയർന്നു വരിക. അതുപോലെയാണ് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ അവിടുന്ന് വന്നുകൊണ്ടിരിക്കണതിന്റെ ആ വരവ് ഇവിടെ ഓരോ റേയും നമ്മുടെ കണ്ണിലേക്ക് പതിക്കുമ്പോൾ അവിടുത്തെ ഷേപ്പ് നമുക്ക് കണ്ണില് ഇമേജ് ആയിട്ട് വരും. അത് പതിക്കണതിനൊക്കെ അത് ഏറ്റവും സിമ്പിളായിട്ട് കടലിലെ വെള്ളം നീരാവിയായിട്ട് പോയി മഴ പെയ്യുന്നു എന്ന് പഠിപ്പിക്കുന്ന പോലെയുള്ള പഠിപ്പിക്കലാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ മഴ പെയ്യുന്നതിന് വേറെ വളരെ കാര്യങ്ങളുണ്ട്. അല്ലാണ്ട് കടലിലെ വെള്ളം നീരാവിയായിട്ട് പൊങ്ങി അത് തണുത്ത കാറ്റടിക്കുമ്പോൾ മരങ്ങളും പർവ്വതങ്ങളും ഒക്കെ തടഞ്ഞു നിർത്തിയിട്ട് തണുത്ത കാറ്റടിക്കുമ്പോൾ അത് വീണ്ടും വെള്ളമായിട്ട് തണുത്ത് താഴോട്ട് വരും എന്ന് പറയുന്നത് അങ്ങനെയൊന്നും അല്ല മഴ പെയ്യുന്നത്. അതിന് വളരെയധികം കാര്യങ്ങൾ വേറെയുണ്ട്. അപ്പോൾ അതിന് അയോൺസ് ആകലും അതിന്റെ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡും അതിന് നോർത്ത് പോളും സൗത്ത് പോൾ ആയിട്ട് തിരിഞ്ഞിട്ട് ഇങ്ങനെ പല ഘടകങ്ങളുണ്ട് അതിനകത്ത്. പക്ഷെ സാധാരണക്കാരെ പഠിപ്പിക്കുമ്പോൾ ഇതേ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ അതുപോലെ നമ്മൾ ലൈറ്റിന്റെ ബീം ഒരു വസ്തുവിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് അതിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് വരുന്ന റേ വ്യത്യസ്തമായിട്ടുള്ള ആ ദൂരം സഞ്ചരിച്ച് വരുമ്പോൾ ഇവിടെ നമ്മുടെ ലെൻസിൽ കൂടി ചെന്ന് നമ്മുടെ റെറ്റിനയിൽ ഒരു ഇമേജ് ഫോം ചെയ്യുമ്പോഴാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അവിടെ അപ്പൊ എത്ര എണ്ണം പ്രവർത്തിച്ചു എന്ന് ചോദിച്ചാൽ കോടാനുകോടി യൂണിറ്റുകൾ അവിടെ പ്രവർത്തിച്ചു. എന്ത് യൂണിറ്റുകൾ? ഫോട്ടോൺ എന്ന് പറയുന്ന ലൈറ്റിന്റെ ഏറ്റവും ചെറിയ ഘടകം. അപ്പൊ എന്താണ് ഇതിനെ നമുക്ക് കാണാൻ അവസരം ഉണ്ടായത്? ഇതിന്റെ ആ സ്കെച്ച് അവിടുന്ന് എടുത്തുകൊണ്ടുവന്ന് കണ്ണിൽ കൂടി അകത്തേക്കൊരു ഇമേജ് ഉണ്ടാക്കാൻ സഹായിച്ചതെന്താണ്? ഈ കോടാനുകോടി ആയിട്ട് പിരിഞ്ഞ ആ യൂണിറ്റുകളാണ്. അത് പിരിയാതെ ഒരു ഒലക്ക പോലൊരു സാധനമാണ് ഇങ്ങോട്ട് വന്നിരുന്നെങ്കിലോ അവിടെ മുട്ടണിടത്തും അതിനൊരു മാറ്റം വരികയില്ല, ഇവിടെ മാറ്റം വരികയില്ല. വളരെ ഫ്രീ ആയിട്ടുള്ള ഒരു ബീം വന്നപ്പോഴാണ് അവിടുത്തെ ആ ഓരോ ചെറിയ ചെറിയ വ്യത്യാസങ്ങളും ഇവിടെ അതിനനുസരിച്ച് അവിടെ ഫിഗർ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് അത് കണ്ണിലേക്ക് വന്നത് എന്നർത്ഥം. അപ്പോൾ കാണണമെങ്കിൽ എന്ത് വേണം? ഒന്ന് എന്നുള്ളൊരു സ്ഥിരാവസ്ഥ അവിടെ ഒരു ഒലക്ക പോലെയാണ് വന്നിരുന്നെങ്കിൽ അതിനെ നമ്മൾ കോടാനുകോടി ലൈറ്റ് ആയിട്ടങ്ങനെ സ്ട്രിങ് ആയിട്ട് കട്ട് ചെയ്ത് ആ സ്ട്രിങ് കോടാനുകോടി ഫോട്ടോൺസ് ഇങ്ങനെ കൂടിച്ചേർന്ന് കൂടിച്ചേർന്ന് അങ്ങനെ പോവുകയാണ്, ബോളടിക്ക് വെച്ചേക്കുന്ന പോലെ. അപ്പോൾ കോടാനുകോടിയെ പിന്നെയും കോടാനുകോടി കൊണ്ട് അത്ര ചെറിയ സാധനങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യുന്ന വെച്ചാൽ അനന്തമായിട്ട് ആ ഒരു സ്പ്രെഡ് ചെയ്തിട്ടുള്ളൊരവസരത്തിൽ മാത്രമേ, എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ ഘടകങ്ങളായിട്ട് തിരിച്ചാൽ മാത്രമേ നമുക്ക് കാഴ്ച എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് കേൾവി എന്ന് പറഞ്ഞതിലും ശബ്ദം കേൾക്കണമെങ്കിലും ഉണ്ടാകേണ്ടത്. അത് തന്നെയാണ് സ്മെല്ലെന്നും പറഞ്ഞ് നമ്മൾ, അത് തന്നെയാണ് രുചി എന്ന് പറഞ്ഞാൽ എല്ലാം അതിസൂക്ഷ്മമായിട്ടുള്ള പിരിവുകളുടെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫ്ലോയിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ അറിവ് എങ്ങനെയാണ് എടുക്കുന്നത്? അറിവ് എന്ന് പറയുന്ന കാര്യം ഒറ്റടിക്ക് കിട്ടിയാൽ നമുക്കൊന്നും അറിയില്ല. ബ്രഹ്മത്തിന് സംഭവിച്ചേക്കുന്നത് അതാണ്. എന്താണ്? ഒരേ സമയം അറ്റ് എ ടൈം എല്ലാം ഇന്ദ്രിയങ്ങളിലൂടെ അല്ലാതെ നേരിട്ട്. എന്നുവെച്ചാൽ ബ്രഹ്മത്തിന് ഇന്ദ്രിയമൊന്നുമില്ല, അത് പ്രകൃതിയിലുള്ള ജീവികൾക്കാണ് ഇന്ദ്രിയങ്ങൾ. പക്ഷെ ബ്രഹ്മം എന്ന് പറയുന്നത് അത് ഒരേ സമയം എല്ലാം ഒറ്റടിക്ക് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എന്താണ് ഫലത്തിൽ? ഫലത്തിൽ അതിന് വേർതിരിച്ചറിവില്ല. അതിന് ഒന്ന് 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 എന്നുള്ളതല്ലാതെ ഒന്നൊഴിച്ച് വേറെ ഒന്നും മനസ്സിലാകില്ല, വേറൊന്നും മനസ്സിലാകാനില്ല അതിനെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ അതിന് ഇല്ല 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 എന്നുള്ള ബോധം മാത്രമേ അതിനുള്ളൂ. അതല്ലാതെ അതിനെപ്പറ്റി മനസ്സിലാക്കാൻ വേറൊരവസ്ഥയില്ല. പക്ഷേ പ്രപഞ്ചം എന്ന് വന്നത് എന്താണ്? അതിനകത്തെ അനന്തവും ശൂന്യവും കൂടി മാറിയതായിട്ട് ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ ഇല്ല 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 എന്നുള്ളൊരവസ്ഥയാണ് എന്തിനുള്ളതെന്നാ പറഞ്ഞത്? ബ്രഹ്മത്തിനുള്ളത്. അതാണുള്ളത്. ഇല്ല എന്ന ഒരു അവസ്ഥ ആണ് ഉള്ളത്. അപ്പൊ ഇല്ല എന്നൊരവസ്ഥ എങ്ങനെയാണെന്ന് പറഞ്ഞു? ഇവിടെ മാത്രമേ ഇല്ലെന്നാണ്, എല്ലായിടത്തും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതാണ് ഇല്ല എന്ന അവസ്ഥ. അതിനെ എന്ത് ചെയ്തു? അത് കണിക കണിക കണികയായിട്ട് അനന്ത കോടി ഇല്ലായ്മകൾ നിറഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞാലും ഒരു ഇല്ലായ്മയാണ് അനന്തമായിട്ട് നിറഞ്ഞു നിൽക്കുന്നതെന്ന് പറഞ്ഞാലും അർത്ഥവ്യത്യാസം ഇല്ല. അതങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഒന്നെന്നും പറയാം, അനന്തകോടി എണ്ണമെന്നും പറയാം. അനന്തകോടി എണ്ണം എന്ന് വിചാരിച്ചു കഴിയുമ്പോഴാണ് അത് പ്രകൃതിയാകണത്. ഒന്ന് എന്ന് വിചാരിച്ചു കഴിയുമ്പോഴാണ് അത് ബ്രഹ്മമാകുന്നത്. ഇനി ആ വിചാരം കൊണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നിത് മതി. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ, നമ ശിവായ.